സംസ്ഥാന വ്യാപകമായി ഇ പോസ് മെഷീൻ വീണ്ടും പണിമുടക്കി. റേഷൻ വിതരണവും കേന്ദ്ര അരിക്കു വേണ്ടിയുള്ള മസ്റ്ററിംഗും മുടങ്ങി. മഞ്ഞ, പിങ്ക് കാർഡുകളുടെ മസ്റ്ററിംഗ് തുടരുന്നതിനിടെയാണ് സംസ്ഥാന വ്യാപകമായി സെർവർ തകരാറിലായത്. റേഷൻ കടകൾക്ക് മുന്നിൽ ഇന്ന് രാവിലെ മുതൽ ആളുകളുടെ ക്യൂവാണ്. BPL card mustering തുടങ്ങിയതോടെ മസ്റ്ററിംഗ് നടത്തുന്നതിനും റേഷൻ വാങ്ങുന്നതിനും ഉപഭോക്താക്കൾ ഒന്നിച്ചെത്തിയതാണ് സെർവർ പണിമുടക്കാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ OTP സംവിധാനം വഴി റേഷൻ വിതരണം നടത്താൻ പറ്റിയിരുന്നുവെങ്കിലും ഇന്നലെ OTPയും പ്രവർത്തനരഹിതമായി. BPL കാർഡുകളുടെ മസ്റ്ററിംഗ് നടത്താൻ പ്രത്യേക സമയങ്ങളോ ദിവസങ്ങളോ എന്ന രീതിയിൽ ഏർപ്പെടുത്തിയാൽ പ്രശ്നത്തിന് പരിഹാരമായേക്കുമെന്ന് റേഷൻ വ്യാപാരികൾ പറയുന്നു.
ഇത് ഇന്ന് രാവിലെ മുതൽ കംപ്ലൈൻ്റ് ആണ്. ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ മാസ്റ്ററിങ് നടക്കുന്നില്ല, അതും രണ്ടും നടക്കുന്നില്ല. അരി കൊടുക്കാനും അരി വിതരണം നടക്കുന്നില്ല, മാസ്റ്ററിങ് നടക്കുന്നില്ല. രണ്ടും ഒരുമിച്ച് ഒരിക്കലും നടക്കുകയില്ല. ജനങ്ങൾ പ്രയാസപ്പെടുന്നുണ്ട് അരി കിട്ടാത്തതിൻ്റെ പേരിൽ.
മിക്കവരും ധാന്യങ്ങൾ വാങ്ങാൻ വരുന്നത് വൈകിട്ടാണ്. ഇത് മസ്റ്ററിംഗ് പ്രവർത്തികളെയും ധാന്യ വിതരണത്തെയും ബാധിക്കുന്നുണ്ട്. ഇന്ന് മസ്റ്ററിംഗ് ഒഴിവാക്കി റേഷൻ വിതരണം നടത്തിയാലും അടുത്ത ദിവസങ്ങളിൽ മസ്റ്ററിംഗ് വീണ്ടും തുടങ്ങുമ്പോൾ സെർവർ വീണ്ടും മന്ദഗതിയിലാകും എന്ന ആശങ്കയും വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കുമുണ്ട്. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.